Hello, welcome back to my YouTube channel. നമ്മൾ പതിവ് പോലെ രാവിലെ തന്നെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചട്നിയാണ്. അതുപോലെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അടയും റെഡി, സ്കൂളിലേക്കുള്ള ടിഫിനും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ദോശയും ചട്നി തന്നെയാണ് അവൾ ലഞ്ചിന് കൊണ്ടുപോകുന്നത്. അതുപോലെ സ്നാക്സും ഫ്രൂട്ട്സും എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് എനിക്ക് ഒരു വലിയൊരു അബദ്ധം പറ്റിയൊരു ദിവസമായിരുന്നു. എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്താന്ന് അടുത്ത് ഞാൻ പറയുന്നുണ്ട്.
ഹലോ, അപ്പോൾ ഇങ്ങനെ വീഡിയോയിലൊക്കെ വന്നിട്ട് കുറേ ദിവസമായി. വീഡിയോ ഒക്കെ ചെയ്യാൻ വിചാരിച്ചിട്ട് പക്ഷെ നടക്കുന്നില്ല. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലായിപ്പോയി. ഞങ്ങൾ ഹോസ്പിറ്റലിലായിപ്പോയി, ഉമ്മ ഹോസ്പിറ്റലിലായിപ്പോയി. ഉമ്മ ഇതുവരെ റിക്കവർ ആയിട്ടില്ല. കാലിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, ലിഗമെൻറ്റിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഫുൾ റെസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒട്ടും ഒന്നിനും സമയമില്ല.
ഇതായിരുന്നു നമ്മുടെ ബിരിയാണിയുടെ അവസ്ഥ. ലാസ്റ്റ് ഞാൻ കുറച്ച് ബെല്ലൊക്കെ ആക്കിയിട്ട് കുറച്ച് ചോറെടുത്തിട്ട് പായസമാക്കി.
ഇന്ന് നല്ലൊരു ഫ്രൈഡേ ആയിരുന്നു. ഫ്രൈഡേ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ നല്ല ബിരിയാണിയൊക്കെ വെക്കാൻ വിചാരിച്ചിട്ട് ഐക്കോറ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. മസാലയൊക്കെ റെഡിയാക്കി ചോറ് വിസിൽ വന്ന് നോക്കിയപ്പോൾ കഞ്ഞി പോലെയായി, ഫുള്ള് പാളിപ്പോയി നമ്മുടെ ഇത്. പിന്നെ ആ കഞ്ഞിയൊക്കെ മാറ്റി ഞാൻ പിന്നെയും ചോറ് അടുപ്പത്ത് വെച്ചു. അപ്പോൾ പിന്നെ അതും കൊളായിപ്പോയി. എൻ്റെ അടുത്തുനിന്ന് ജീവിതത്തിൽ ഇതുവരെ ഇതുപോലെ ചോറ് നാശമായിട്ടില്ലായിരുന്നു. പക്ഷേ അത് തണുത്ത് കഴിഞ്ഞപ്പോൾ നല്ല റൈസായിപ്പോയി. അതെൻ്റെ ഭാഗ്യം. അങ്ങനെ ഞങ്ങളിന്ന് ഒരു അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. ആലു വന്നപ്പോൾ സ്കൂളിൽ നിന്ന് അത് കഴിച്ചു. സ്കൂൾ വിട്ട് വന്നപ്പോൾ അതൊക്കെ കഴിച്ചു. അനുമോക്ക് ഇങ്ങനെ വലിച്ചിടാനാണ് ഏറ്റവും ഇഷ്ടം. കളിക്കുന്നതിൽ അവൾക്കൊരു എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ടോയ് വാങ്ങിക്കൊടുത്താൽ അവളത് കളിക്കൂല. അവൾക്കിങ്ങനെ വലിച്ചിട്ടിട്ട് നമ്മൾ ഇഷ്ടമില്ലാത്ത ഓരോ സംഭവങ്ങൾ, അൽക്കൊലത്തെ സാധനങ്ങളൊക്കെ അവൾക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അവൾക്ക് വലിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു ഏരിയ സെറ്റാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം.
ഈ ഒരു സ്ഥലത്ത് വന്ന് വലിച്ചിടലാണ് അവളെ ഏറ്റവും വലിയ ഇഷ്ടം. അങ്ങോട്ട് വലിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ടോയ്സൊക്കെ അതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവൾക്ക് ആവശ്യമുള്ളപ്പോൾ അതെടുത്ത് വലിച്ചെറിയാം. എന്നിട്ട് ഞാനത് അതിൽ തന്നെ ഇട്ട് വെക്കും. ഒതുക്കി പെറുക്കി വെക്കുന്ന പരിപാടിയൊന്നുമില്ല, അതൊക്കെ നിർത്തി. പനി കഴിഞ്ഞതോടെ അനുമോക്ക് ഭയങ്കര ക്ഷീണമാണ്, ആകെ മെലിഞ്ഞു പോയി. ഇപ്പം ആലു പഠിക്കുവാണ്. ഇരുന്നും കിടന്നൊക്കെയാണ് ഞങ്ങളുടെ പഠിത്തം ഇപ്പം മുന്നോട്ട് പോകുന്നത്.
അവ എടുക്ക്, അവ ഇങ്ങനെ അവക്ക്.
പിന്നെ രാത്രിയായപ്പോൾ കുറേ തുണികൾ മടക്കാണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് റെഡിയാക്കിയെടുത്തു. എന്നിട്ട് വേഗം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നു. മക്കളെല്ലാവരും ഉറങ്ങി. എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പിന്നെ വിശക്കാൻ തുടങ്ങി. വിശക്കാൻ തുടങ്ങിയപ്പോൾ ഞാനൊരു അവക്കാഡോ എടുത്തിട്ട് അത് ജ്യൂസാക്കിയിട്ട് അതും കൂടി കുടിച്ചിട്ട് പിന്നെ വേഗം കിടന്നുറങ്ങി.